അസ്സലാമലൈക്കും. ഞാൻ എൻ്റെ ദീദിൻ്റെ കാക്കൻ്റെ മദ്രസയിലേക്ക് പോയി പോയതേനു. എന്നിട്ട് കാണാൻ പോയതേനു. നബിദിനം നബിദിനം കാണാൻ പോയതേനു. മാഷല്ല, നല്ല കൊറേ ഉസ്താദുമാരൊക്കെ ഉണ്ടായിരുന്നു. നല്ലതായിരുന്നു.
വെള്ളിയാട് മൊയ്ക്കൽ ജുമാ മസ്ജിദ് കമ്മിറ്റിയും മൊയ്നുദ്ദീൻ മദ്രസ കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നബിദിന റാലി ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയായി.
ഫസ്റ്റ് ഉസ്താദിന്റെ കൂടെ നടന്നു വരുന്നത് ഫ്ലവർ ഷോയാണ്. ഫ്ലവർ ഷോയിലുള്ളത് ഒന്നും രണ്ടും ക്ലാസ്സുകളാണ്. അടുത്തത് ഡഫ്, അതിൽ കുറേ കുട്ടികളുണ്ട്. അടുത്തത് സ്കൗട്ട്. സ്കൗട്ടിലാണ് എൻ്റെ കാക്ക ഉള്ളത്.
وردنا يوم النشور يا نبي سلام.
അല്ലാഹുവിന്റെ രക്തമകത്ത് കടക്കും നിജമുണ്ട്. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിറസൂലിനാ. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റി ഹബീബിനാ. നബി മധുരക്കനി അസുലഭ സുഖസന്നിധി ത്വയ്ബാവനി അശികൈ പൊരുളേ നബി മധുരക്കനി. സലാം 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 നബീന ഫലാഹില സഫീന പുകൾ പതിൽ മദീന പൂർണ്ണ കമര സമാന. സലാം സലാം നബീന ഫലാഹില മഹമൂദർ നബിയാരെ വാഴ്ത്തിടലായി മധുരിത സുദിനമിതാ മഹിതമും റബിഉൽ അവ്വലിതാ മഹിതലം മധുരയായി മഹമൂദർ നബിയാരെ വാഴ്ത്തിടലായി നാടെങ്ങും തോരണമാലകൾ കോർത്ത് മീലാദ് സുദിനത്തെ വരവേൽക്കാൻ നാടെങ്ങും തോരണമാലകൾ കോർത്ത് മീലാദ് സുദിനത്തെ വരവേൽക്കാൻ മധുരിത സുദിനമിതാ മഹിതമം റബിഉൽ അവ്വലിതാ മഹിതലം മധുരയായി മഹമൂദർ നബിയാരെ ദഫിന്റെ താളമേളം മുഴങ്ങിയല്ലോ, നല്ല പാട്ടുകൾ പാടിക്കളി തുടങ്ങിയല്ലോ.
മാഷാ അല്ലാ, അതാണ് എന്റെ കാക്കന്റെ സ്കൗട്ട്.
എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
മധുനാദമുയരുന്നല്ലോ, എങ്ങും തൗഹീദിൻ മഹത്വങ്ങൾ പറയുന്നല്ലോ. മുത്ത് നബി മദ്ഹ് മുന്തും ഇശലിൽ കോർത്ത് നീങ്ങും മീലാദ് റാലി അഴകാണല്ലോ. മധുരിത സുദിനമിതാ, മഹിതമം റബീഉൽ അവ്വലിതാ, മഹിതലം മധുരയാ.
ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. അടുത്ത മദ്രസയിലെ നബിദിന വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം.